ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഇതാ കുറച്ച് കൂർക്കയായിട്ടാണ്. എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ നമുക്ക് കുറച്ച് കഷ്ടപ്പെടുന്ന കാര്യമാണ് കൂർക്കയുടെ തൊലി കളഞ്ഞെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ പലർക്കും ഈ Koorkka വാങ്ങിക്കാൻ കുറച്ച് മടിയുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ രണ്ട് മെത്തേഡും കാണാനായിട്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ടൊന്ന് കാണണേ. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് Koorkka clean ചെയ്യാനുള്ള ആദ്യത്തെ വഴിയിലേക്ക് പോകാം. കൂർക്കയിൽ നമുക്ക് ധാരാളം മണ്ണും ഉണ്ടായിരിക്കും, അതിൻ്റെ തൊലിയും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അതെല്ലാം ഈ കൂർക്കയിൽ നിന്നും ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു ചാക്കിൽ ആ Koorkka ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ തല്ലി കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇതുപോലെ നമുക്ക് കൂർക്കയുടെ മണ്ണും തൊലിയും കൂർക്കയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അതിനുശേഷം ഒന്നുകിൽ നമുക്ക് ഇതിൽ നിന്ന് ഈ Koorkka പറക്കിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി കൊടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ അതങ്ങനെ തന്നെ എടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഈ Koorkka മാത്രമായിട്ട് അതിൽ നിന്ന് വാരിയെടുക്കുകയും ചെയ്യാം. ആദ്യത്തെ പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നല്ല ചെളിവെള്ളമായിരിക്കും കിട്ടുക, കാരണം ഇതിൻ്റെ മണ്ണൊക്കെ അതിൽ അലിഞ്ഞ് പോകുമല്ലോ. അങ്ങനെ ഒരു 3-4 പ്രാവശ്യമൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്ത് കഴിയുമ്പോൾ ഇതാ വെള്ളം ഇതുപോലെ ക്ലിയർ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നല്ല വൃത്തിയാക്കിയിട്ട് Koorkka കഴുകിയെടുക്കാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ മെത്തേഡ്. അപ്പോൾ അതാ Koorkka ചാക്കിലിട്ട് തല്ലിയിട്ട് ഇതാ ഇതുപോലെ തൊലിയൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്നോ രണ്ടോ തൊലിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരിക്കും. അത് ജസ്റ്റ് നമുക്കൊന്ന് കത്തി വെച്ചിട്ട് ഒന്ന് ചുരണ്ടി കളയാവുന്ന മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് എളുപ്പത്തിൽ കൂർക്കയുടെ തൊലി കളയാനുള്ള രണ്ടാമത്തെ വഴി എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ കുറച്ച് Koorkka എടുത്തിട്ട് ഞാൻ ആ Koorkka കുറച്ച് സമയം ഇവിടെ വെള്ളത്തിലിട്ട് വെക്കാൻ പോവാണ്. ഒരു 10-15 മിനിറ്റൊക്കെ നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് നല്ല ഒരയുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ സിമെൻറ്റൊക്കെ ഇട്ടൊരു സ്ഥലം ഉണ്ടായിരിക്കുമല്ലോ, അവിടെ പോയിട്ട് ഈ Koorkka ഇങ്ങനെ നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. കുറച്ച് സമയം ഇങ്ങനെ ഉരച്ചതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് എത്രത്തോളം ഇതിൻ്റെ തൊലി പോയിട്ടുണ്ടെന്ന് അറിയണമല്ലോ. അപ്പോൾ ആ കുറച്ച് തൊലിയൊക്കെ പോയിട്ടുണ്ട്, ഇനിയും പോകാനുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ ഉരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം ഉരച്ചിട്ട് നമ്മളതിലേക്ക് ഇങ്ങനെ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തൊലി മണ്ണൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കൂർക്കയിൽ നിന്ന് വിട്ടു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, അവസാനമായപ്പോഴേക്കും ഏറെക്കുറെ തൊലിയൊക്കെ ആ കൂർക്കയിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ രണ്ടാമത്തെ മെത്തേഡിലും നമ്മുടെ കൂർക്കയുടെ മേളിൽ നിന്ന് ഇതാ തൊലി മണ്ണെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചൊക്കെ ബാക്കിയുണ്ടായിരിക്കും, അത് നമുക്ക് Koorkka ചെറുതാക്കുന്ന സമയത്ത് കത്തി വെച്ച് ഒന്ന് ചുരണ്ടി കളഞ്ഞാൽ മതി. ഇനി ഇതും നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം. Koorkka എപ്പോഴും കഴുകുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞി കുഞ്ഞി കല്ലുകളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് പാത്രത്തിലും മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പാത്രത്തിൽ കാണുന്നത് നമ്മൾ ഫസ്റ്റ് മെത്തേഡ് വെച്ച് ചെയ്തിട്ടുള്ള Koorkka clean ചെയ്തതും, രണ്ടാമത്തെ പാത്രത്തിൽ കാണുന്നത് നമ്മൾ രണ്ടാമത് പറഞ്ഞ മെത്തേഡിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേത് മെത്തേഡാണ് നിങ്ങൾ ചെയ്യാറുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് രണ്ടും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇനി Koorkka വാങ്ങിക്കുമ്പോൾ ഈ മെത്തേഡ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ Koorkka ക്ലീൻ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കുന്നേ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.